അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ പൊന്മുടിയെയും ഭാര്യയെയും കുറ്റവിമുക്തരാക്കിയ നടപടി റദ്ദാക്കി. വിചാരണ കോടതി വിധിയാണ് മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കിയത്. മനേഷ് മൂർത്തി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മനേഷ്, വലിയ തിരിച്ചടിയാണ് പൊന്മുടിക്ക്. എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാണ് കോടതി നടപടി?
ആ, തീർച്ചയായും വേണു, വലിയ തിരിച്ചടി തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് കെ പൊന്മുടി, വലിയ തിരിച്ചടിയാണ്. കാരണം നേരത്തെ തന്നെ ആ, അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി നിരവധി ഇടങ്ങളിൽ, പൊന്മുടിയുമായി ബന്ധപ്പെട്ട നിരവധി ഇടങ്ങളിൽ പരിശോധന നടത്തി നടത്തിയിരുന്നു. അതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ മുൻപ് റദ്ദാക്കിയ കേസ് അല്ലെങ്കിൽ ആ, കോടതി ആ, കുറ്റക്കാരനല്ല എന്ന് കണ്ട് വിട്ടയച്ച ഒരു കേസ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കുന്നത്. അത് ആ, വലിയ തോതിൽ, അതായത് ഈ ഈ ഈ ഇത്തരം കേസുകളിൽ പ്രത്യേകിച്ചും ഈ, ആ, ഈ ആ, നേരത്തെ പ്രത്യേക കോടതികളാണ് പ്രത്യേക കോടതിയിലാണ് ഇത്തരം കേസുകൾ വാദിക്കുന്നത്. ജനപ്രതിനിധികളുടെ ഇത്തരം അഴിമതികളുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ വാദിക്കുന്ന അല്ലെങ്കിൽ കേസുകൾ പരിഗണിക്കുന്ന കോടതിയാണ്. ആ കോടതിയിലുണ്ടായ സെറ്റിൽമെന്റുകളെല്ലാം വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ട് അതിലൊക്കെ എന്ന് പറ- എന്ന് ഉള്ളത് മദ്രാസ് ഹൈക്കോടതി നേരത്തെ തന്നെ നിരീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഭാഗം കൂടിയാണ് ഈ ഒരു റദ്ദാക്കൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അത് ആ കേസിൽ ഇനിയിപ്പോൾ ആ, ഒരു ആ, പുനർചിന്തനം അല്ലെങ്കിൽ പുനർവിചാരണ നടക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എന്തായാലും തുടർന്ന് നടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത്തി ഒന്നാം തീയതി കേസുമായി ബന്ധപ്പെട്ട വിധി ഉണ്ടാകുമെന്നും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇ ഡി ഒരു ഭാഗത്ത് കൃത്യമായ അർത്ഥത്തിലുള്ള പരിശോധനകളും മറ്റുമായി മുൻപോട്ട് പോകുന്നു. അതേ കേസിൽ തന്നെയാണ് ഇപ്പോൾ കു- കുറ്റവിമുക്തനാക്കപ്പെട്ട ആ കേസിലാണ് ഇപ്പോൾ ആ, കുറ്റവിമുക്തനാക്കിയ നടപടി ആ, ആ, മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നത്. വേണു.
ശരി, മനേഷ് മൂർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.